ഇന്ത്യൻ ഭരണഘടനാ ദിനം എന്നാണ്? ആൻസർ നവംബർ ഇരുപത്താറ്. നവംബർ ഇരുപത്താറിനാണ് ഇന്ത്യൻ ഭരണഘടനാ ദിനമായി നാം ആഘോഷിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് എന്നാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്താറിന്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്താറിനാണ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത്. ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന് തുടങ്ങുന്ന ദേശീയ പ്രതിജ്ഞ എഴുതിയത് ആരാണ്? Answer P Venkata Subbarao. Venkata Subbarao ആണ് ഇന്ത്യ എൻ്റെ രാജ്യമാണ് എന്ന് തുടങ്ങുന്ന ദേശീയ പ്രതിജ്ഞ എഴുതിയത്. ഇന്ത്യൻ ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? Answer B R Ambedkar. B R Ambedkar ആണ് ഇന്ത്യൻ ഭരണഘടനാ ശില്പി എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ താക്കോൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് എന്തിനെയാണ്? ആൻസർ ആമുഖം. ആമുഖത്തിനെയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ താക്കോൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപം ഏതാണ്? ആൻസർ ഭരതനാട്യം. ഭരതനാട്യമാണ് ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപം. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന കൃതി എഴുതിയത് ആരാണ്? Answer V T Bhattathiripad. V T ഭട്ടതിരിപ്പാടാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന കൃതി എഴുതിയത്. ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന വ്യക്തിയെ വിളിക്കുന്ന പേര് എന്താണ്? Answer cartographer. Cartographer എന്നാണ് ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന വ്യക്തിയെ വിളിക്കുന്ന പേര്. ഇന്ത്യയിൽ ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ഏജൻസി ഏതാണ്? Answer Survey of India. Survey of ഇന്ത്യയാണ് ഇന്ത്യയിൽ ഭൂപടങ്ങൾ തയ്യാറാക്കുന്നത്. ലിഖിത ഭരണഘടനയിൽ അഥവാ എഴുതപ്പെട്ട ഭരണഘടനയിൽ ഏറ്റവും വലിയ ഭരണഘടന ഉള്ളത് ഏത് രാജ്യത്തിനാണ്? അത് നമ്മുടെ ഇന്ത്യക്ക് തന്നെയാണ് ലിഖിത ഭരണഘടനയിൽ ഏറ്റവും വലിയ ഭരണഘടന ഉള്ളത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെ നിന്നാണ്? ആൻസർ ഉത്തർപ്രദേശിലെ മീററ്റിൽ നിന്ന്. സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാൻ അത് നേടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞത് ആരാണ്? ആൻസർ ബാലഗംഗാധര തിലകൻ. ബാലഗംഗാധര തിലകനാണ് സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാൻ അത് നേടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞത്. ഇന്ത്യയിലെ ഏറ്റവും പ്രാചീനമായ പർവ്വതനിര ഏതാണ്? ആൻസർ ആരവല്ലി പർവ്വതനിര. ഇന്ത്യയിലെ ഏറ്റവും പ്രാചീനമായ പർവ്വതനിരയാണ് ആരവല്ലി.
ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആൻസർ ബംഗാൾ ഉൾക്കടൽ അഥവാ ബേ ഓഫ് ബംഗാൾ. ബംഗാൾ ഉൾക്കടലിലാണ് ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹം സ്ഥിതി ചെയ്യുന്നത്. കേരള സിംഹം എന്നറിയപ്പെടുന്ന ഭരണാധികാരി ആരാണ്? ആൻസർ പഴശ്ശിരാജ. പഴശ്ശിരാജയാണ് കേരള സിംഹം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനാ ദിനം എന്നാണ്? ഓപ്ഷൻസ്: ജനുവരി ഇരുപത്താറ്, നവംബർ ഇരുപത്താറ്, നവംബർ ഇരുപത്തൊന്ന്, ജനുവരി ഇരുപത്. ആൻസർ നവംബർ ഇരുപത്താറ്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് എന്നാണ്? ഓപ്ഷൻസ്: ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്താറ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് ജനുവരി ഇരുപത്താറ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ജനുവരി ഇരുപത്തഞ്ച്, ഇവയൊന്നുമല്ല. ആൻസർ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്താറിന്. ഇന്ത്യ എന്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന് തുടങ്ങുന്ന ദേശീയ പ്രതിജ്ഞ എഴുതിയത് ആരാണ്? Options: Nehru, Tagore, Pingali Venkayya, P Venkata Subbarao. Answer P Venkata Subbarao. ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപം ഏതാണ്? ഓപ്ഷൻസ്: ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, ഒഡീസി. ആൻസർ ഭരതനാട്യം. ഇന്ത്യയിലെ ഏറ്റവും പ്രാചീനമായ പർവ്വതനിര ഏതാണ്? ഓപ്ഷൻസ്: ഹിമാലയം, ആരവല്ലി, വിന്ധ്യാനിരകൾ, ഇവയൊന്നുമല്ല. ആൻസർ ആരവല്ലി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെ നിന്ന്? ഓപ്ഷൻസ്: പഞ്ചാബ്, ഡൽഹി, മീററ്റ്, ഒറീസ. ആൻസർ മീററ്റ്. ഉത്തർപ്രദേശിലെ മീററ്റിലാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത്. ഇന്ത്യൻ ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? Options: Nehru, B R Ambedkar, Rajendra Prasad, doctor S Radhakrishnan.
Answer B R Ambedkar. സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാൻ അത് നേടുക തന്നെ ചെയ്യും എന്ന പ്രഖ്യാപനം നടത്തിയത് ആരാണ്? ഓപ്ഷൻസ്: ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലകൻ, ജവഹർലാൽ നെഹ്റു. ആൻസർ ബാലഗംഗാധര തിലകൻ. ലിഖിത ഭരണഘടനയിൽ ഏറ്റവും വലിയ ഭരണഘടന ഏത് രാജ്യത്തിൻ്റേതാണ്? Option: China, America, Japan, India. Answer India. ഭൂപട വായനയുടെ താക്കോൽ എന്നറിയപ്പെടുന്നത് ഏതാണ്? ഓപ്ഷൻസ്: സൂചിക, തോത്, തലക്കെട്ട്, ഇവയൊന്നുമല്ല. ആൻസർ സൂചിക. കേരള സിംഹം എന്നറിയപ്പെടുന്ന ഭരണാധികാരി ആരാണ്? ഓപ്ഷൻസ്: വേലുത്തമ്പി ദളവ, പഴശ്ശിരാജ, പാലിയത്തച്ചൻ, കേരള പാണ്ഡ്യൻ. ആൻസർ പഴശ്ശിരാജ. ഇനി നിങ്ങൾക്കുള്ള ചോദ്യമാണ്. കേരളത്തെ ഭ്രാന്താലയം എന്ന് വിളിച്ചതാരാണ്? ഓപ്ഷൻസ്: വൈകുണ്ഠസ്വാമികൾ, കുമാരനാശാൻ, സ്വാമി വിവേകാനന്ദൻ, ശ്രീനാരായണ ഗുരു. നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.